നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മലപ്പുറത്തെ മദ്യനിരോധന സമിതിയുടെ സത്യാഗ്രഹ സമരപ്പന്തൽ പുനർനിർമ്മിക്കുന്നത് വിലക്കിയ അധികൃതർക്കെതിരെ തിരുനാവായ പഞ്ചായത്ത് മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മാരകത്തിനു സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് president in charge K T Mustafa ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തെ മദ്യനിരോധന സമിതിയുടെ സത്യാഗ്രഹ സമരപ്പന്തൽ പുനർനിർമ്മിക്കുന്നത് വിലക്കിയ അധികൃതർക്കെതിരെ തിരുനാവായ പഞ്ചായത്ത് മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മാരകത്തിന് സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചു.
കവർന്നെടുത്തൊരു ജനാധികാരം, കവർന്നെടുത്തൊരു ജനാധികാരം, കവർന്നെടുത്തൊരു ജനാധികാരം, കവർന്നെടുത്തൊരു ജനാധികാരം, മദ്യനിരോധന ജനാധികാരം, മദ്യനിരോധന ജനാധികാരം, മദ്യനിരോധന ജനാധികാരം, മദ്യനിരോധന ജനാധികാരം തിരിച്ചു നേടിയിടുവാനായി, തിരിച്ചു നേടിയിടുവാനായി സമരം ചെയ്യും നേതാക്കളെ, സമരം ചെയ്യും നേതാക്കളെ, സമരം ചെയ്യും നേതാക്കളെ, പന്തലാകെ പൊളിച്ചു മാറ്റി.
ഓഗസ്റ്റ് പതിനാലിന് സത്യാഗ്രഹത്തിന്റെ വാർഷികാഘോഷം നടക്കാനിരിക്കെ സമരപ്പന്തൽ നവീകരിക്കുന്നത് തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത് നീതീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് president in charge K T Mustafa ഉദ്ഘാടനം ചെയ്തു. മദ്യനിരോധന സമിതി പഞ്ചായത്ത് പ്രസിഡന്റ് മുളയ്ക്കൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി വി ജലീൽ ആമുഖ ഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ സി കെ കുഞ്ഞുമുഹമ്മദ്, സഹീർ താനൂർ, താലൂക്ക് ഭാരവാഹികളായ അബ്ദുറഹ്മാൻ വള്ളിക്കാഞ്ഞിരം, പി ഹംസ, പഞ്ചായത്ത് ഭാരവാഹികളായ ബാവ പൊറ്റമ്മൽ, കുഞ്ഞിൻ കൈത്തക്കര, E P L Latheef, K T Kareem, Shamsuddin Pallar, P V Yunus, M Riyas എന്നിവർ പ്രസംഗിച്ചു. T V N news, Thirunavaya.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.